മകളെ കണ്ട ഈ കിടക്കുന്ന കിടപ്പ് കണ്ട, മൂക്കിന്റെ പാലം പൊട്ടിയിട്ട് കിടക്കുന്ന കിടപ്പാണ്. കേരള പോലീസ് അടിച്ചു പൊട്ടിച്ചതാണ്. പിണറായി വിജയന്റെ സംഘി പോലീസ് അടിച്ചു പൊട്ടിച്ചതാണ് ഷോഫിക്കട മൂക്കിന്റെ പാലം പൊട്ടി എന്നാ പറയുന്നത്. പക്ഷേ അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ ഷോഫിക്ക. മൂക്കിന്റെ പാലം പൊട്ടിയെന്ന് പറയുമ്പം അടി കൊണ്ടത് പേരാമ്പ്രയെന്ന് മൂക്കിന്ന് പൊട്ടിയിട്ട് ചോര ഒലിച്ചെന്നൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് ഒരു തുണി കൊണ്ട് തരുമ്പോഴേ അതിങ്ങനെ പിടിക്കുന്ന സമയത്ത് പിന്നെ അതിൽ കളറാവുന്നു കുറേ, അത് വിട്, എന്തോ ആവട്ടെ. പേരാമ്പ്രയെന്ന് 50 കിലോമീറ്റർ, അതായത് അത്രയ്ക്കും സർജിക്കൽ മൂവ്മെന്റ് ആയ ഒരു ആക്സിഡന്റാണ് നടന്നത്. പേരാമ്പ്രയെന്ന് 50 കിലോമീറ്റർ ഇപ്പുറത്തുള്ള കോഴിക്കോടുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവണമെങ്കിൽ സംഭവം ട്വിസ്റ്റാണ് മോനെ, ട്വിസ്റ്റ്, ഭയങ്കര ട്വിസ്റ്റ്. ഷോഫിക്ക് അഡ്മിറ്റായി കഴിഞ്ഞില്ല, അതിനു മുമ്പ് തന്നെ നമ്മളെ നൊമ്പരം കടിച്ചമർത്തുന്ന അസ്രഫ് പച്ചപ്പടയും അതിന്റെ അഡ്മിന്മാരും പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. ഷോഫിക്കാക്ക് 7 മണിക്കൂറത്തെ സർജിക്കൽ സ്ട്രൈക്ക്. അവിടെ പൊട്ടി ഇവിടെ പൊട്ടി. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ, താങ്കൾ ഒരു നല്ലൊരു പൊളിറ്റീഷ്യൻ ആണെങ്കിൽ താങ്കളുടെ പൊട്ടിയ മൂക്കിന്റെ എക്സ്റേ ഒന്ന് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാൻ പറ്റുമോ? കാരണം സാധാരണ ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. കേരള പോലീസ് നിങ്ങളുടെ തല്ലി നിങ്ങളുടെ മൂക്കിന്റെ എല്ല് പൊട്ടി എന്ന് ഒന്ന് പുറത്തുവിടാൻ പറ്റുമോ? അല്ലെങ്കിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ അധികാരികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഷാഫി പറമ്പിലിന്റെ സമ്മതത്തോട് കൂടിയിട്ട് തന്നെ ഷാഫി പറമ്പിലിന്റെ മൂക്കിന്റെ എക്സ്റേ ഒന്ന് പൊട്ടിയത് കാണിക്കണം. വേറെ ആരുടെ അല്ല കേട്ടോ, ഷാഫി പറമ്പിലിന്റെ തന്നെ ആയിരിക്കണം. ഓക്കെ, ഒന്ന് കാണിക്കണം. കാരണം കേരളത്തിലെ ജനസമൂഹത്തിനൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, അതങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ അറിയാൻ വേണ്ടിയിട്ട്. പേരമ്പ്രയിൽ നിന്ന് 50 കിലോമീറ്റർ അപ്പുറത്തുള്ള കോഴിക്കോടുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവുകയാണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ വഴി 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 വഴിയായിട്ട് ആൾക്കാർ പോവുകയാണ് ഷാഫി ഖാനെ കാണാൻ വേണ്ടിയിട്ട്. എന്താ സംഭവിച്ചത്? ഇനി ഒരു ചെറിയൊരു ഓപ്പറേഷൻ പോലും നടന്നു കഴിഞ്ഞാൽ തലയിലാണെങ്കിലും മീശ വഴിക്കും താടി വഴിക്കും ശരീരം മൊത്തത്തിൽ രോമം മൊത്തം, ഇനി ശരീരത്തിന്റെ എവിടെയാണെങ്കിൽ പോലും രോമം മൊത്തം കഴിഞ്ഞിട്ട് വഴിച്ച് കളഞ്ഞിട്ടാണാവോ സർജറി നടത്തുന്നത്. ഷാഫി ഖാക്ക് നടന്നത് നിങ്ങൾ തന്നെ പറയുന്ന 3.5 മണിക്കൂറത്തെ സർജറി എന്നാണ് പറയുന്നത്. മീശ പോയിട്ടില്ല, താടി പോയിട്ടില്ല. ഏത് ഹോസ്പിറ്റലിലാണ് മീശയും താടിയൊക്കെ വഴിക്കാതെ ഒരു സർജറി നടത്തുന്നത്? വല്ലാത്ത പഹയന്മാരുണ്ട് അങ്ങൾ. എന്റെ പൊന്നെ, പെറ്റ തള്ള സഹിക്കൂല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാഫിക്കാടെ അജണ്ടയായിരുന്നു ഇതൊക്കെ, മനസ്സിലായില്ലേ? ഒന്നാമത്തെ അജണ്ട, രാഹുൽ എന്ന കോഴീനെ ഒന്ന് വെളുപ്പിക്കണം, സമൂഹത്തിലേക്ക് ഒന്ന് തള്ളിക്കൊണ്ടുവരണം. ഒന്നാമത്തെ അജണ്ട.
രണ്ടാമത്തെ അജണ്ട, യൂത്ത് കോൺഗ്രസ് പിരിച്ച് 30 വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു. 1.5 വർഷമാവാൻ പോകുന്നു, ഇതുവരെ ആ പൈസയും കാണാനില്ല, ആ വീടും കാണാനില്ല, അങ്ങനെ സ്ഥലവും വാങ്ങിയിട്ടില്ല. അവ അതൊരു കഥ, അത് ഒന്ന് നിർത്തലാക്കണം. മൂന്നാമത്തേത്, പേരാമ്പ്രയിൽ തന്നെ ഒരു അടി ഷാഫിക്കാക്ക് ഒരാഴ്ച മുമ്പ് പറ്റി. നാണക്കെടാൻ ഇനി ഒന്നുമില്ല. കാരണം അവിടുത്തെ പ്രസിഡന്റോ പഞ്ചായത്ത് പ്രസിഡന്റാണെന്ന് തോന്നുന്നു, പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് ഷാഫിക്ക ഒരു വീട് കൊടുത്തിട്ട് കോൺഗ്രസിൻ്റെ വീടാണെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് പുള്ളി പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞു അത് LDF സർക്കാരിൻ്റെ ലൈഫ് പദ്ധതിയിൽ കൂടെ കൊടുത്ത വീടാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഷാഫിക്കാക്ക് ദേഷ്യമായി. അതിൻ്റെ ഒരു പക വീട്ടലാണ്, മനസ്സിലായോ? പിന്നെ ഷാഫിക്കാക്ക് പഴയതുപോലെ ഒന്ന് റീച്ച് ആവാൻ പറ്റുന്നില്ല സോഷ്യൽ മീഡിയയിൽ. എന്തുകൊണ്ട്? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കോഴിക്കേസ് വന്നത് തൊട്ട് അതിൻ്റെ കരിനിഴലിൽ നിൽക്കുകയാണ് ഷാഫി എന്ന് പറയുന്ന പൊളിറ്റീഷ്യൻ. രാഹുലിന് വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കരിനിഴലിൽ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ ചോദ്യമുനയിൽ നിർത്തിയ ആളാണ് ഷാഫി പറമ്പിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇമേജ് ഇനി എന്ത് ഊളപ്പരിപാടി കാണിച്ചിട്ടാണെങ്കിലും ഒന്ന് സമൂഹത്തിലേക്ക് കൊണ്ടുവരണം, ഞാൻ ആക്റ്റീവാണെന്ന് കാണിക്കണം. എൻ്റെ പൊന്ന് കേരള സമൂഹമേതാ എഴുതി വെച്ചോളി, കേരള രാഷ്ട്രീയം കണ്ട നമ്പർ 1 ഫ്രോഡാണ് ഷാഫി പറമ്പിൽ. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക, അരിയാഹാരത്തിൽ നിന്നൊരാൾക്ക് തന്നെ ചിന്തിക്കാം. അവിടെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല, ആരോ കൊണ്ട് തുണി കൊടുക്കാൻ നേരത്തെ അവിടെ നിന്ന് തന്നെ വിളിച്ചു പറയുന്നുണ്ട്, ആരും ഇങ്ങോട്ട് വരരുത്, ആരും ഇങ്ങോട്ട് വരരുത്. ആ തുണി ഒന്ന് മുഖത്തോട്ട് വെക്കുന്നു, പിന്നെ ദാ ഇവിടെ രക്തം കാണുന്നു. പിന്നെ നേരെ 50 കിലോമീറ്റർ അപ്പുറത്തുള്ള കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു. 3.5 മണിക്കൂർ സർജറി. അത് നടത്തിയതാരാണ്? അലൻ ജോസ് പെരേര, പറിയോളജിയിൽ മാസ്റ്റർ ഡിഗ്രി ഉള്ള ആൾ. നാടകമാണ് മക്കളെ, നാടകം, ഒന്നാം നമ്പർ നാടകം. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിൽ അഭിനയം കണ്ടിട്ടുള്ളത് ലാലേട്ടൻ മമ്മൂക്കയാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇയാളാണ് അഭിനയ കുലപതി. ഒന്നും പറയാനില്ല മക്കളെ, പൊളിച്ചടുക്കി നിങ്ങൾ. ഓ, ഭയങ്കര തന്നെ സംഭവം.